സെപ്റ്റംബർ 5 നമ്മുടെ രാജ്യമിന്ന് അധ്യാപക ദിനമായി ആചരിക്കുകയാണ്. ഈ വർഷം ഇതേ ദിനം ലോകമെമ്പാടുമുള്ള മലയാളികൾ തിരുവോണത്തിമർപ്പിലുമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ മുൻ രാഷ്ട്രപതിയും വിദ്യാഭ്യാസ വിചക്ഷണനുമായ ശ്രീ സർവേപ്പള്ളി രാധാകൃഷ്ണൻ്റെ ജന്മദിനമാണ് നാം അധ്യാപക ദിനമായി ആചരിക്കുന്നത്. ഈ അവസരത്തിൽ നാവിൽ ആദ്യാക്ഷരം കുറിച്ചു തന്ന ഗുരുമുതൽ കഴിഞ്ഞ ദിവസം ഗൂഗിൾ മീറ്റ് വഴി ആശയവിനിമയം നടത്തിയ learnwise Shrimati Tahseen വരെയുള്ള സർവ്വ ഗുരുക്കന്മാരെയും ഞാൻ ആദരവോടെ സ്മരിക്കുകയാണ്. ഒരുപക്ഷെ മാതാപിതാക്കളെക്കാൾ നമ്മളെ വാർത്തെടുക്കുന്നതിൽ വലിയ സംഭാവന നൽകിയിട്ടുള്ളത് അധ്യാപകർ തന്നെയാണ്. അറിവിനൊപ്പം നമ്മുടെ സ്വഭാവ രൂപീകരണത്തിനും അവർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപൂർവം ചിലർ നമ്മളെ സ്വാധീനിക്കാതെ പോയിട്ടുണ്ട്. ചിലർ വളരെ അലോസരപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷേ അത് വളരെ വളരെ ന്യൂനപക്ഷമാണ്. കഴിഞ്ഞ ദിവസം ശ്രീമതി തഹസീനോട് ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചിരുന്നു. മാഡം, എന്താണ് തഹസീൻ എന്നതിൻ്റെ അർത്ഥം? മറുപടി വളരെ പെട്ടെന്ന് തന്നെ വന്നു. Sir, it is perfect. അതെ, തഹസീനെ പോലെ രാജ്യത്തെ എല്ലാ അധ്യാപകരും പെർഫെക്റ്റായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ അധ്യാപക ദിന ആശംസകൾ.